അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ അമൂല്യമായ ഒരു മരുന്നിനെക്കുറിച്ചാണ്. പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ മക്കളുടെ സൗന്ദര്യത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും അകത്തേക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്ന് എന്താണ്, അകത്തേക്ക് എന്താണ് കഴിക്കേണ്ടത് എന്നൊരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അവർക്കും അതോടൊപ്പം ഏറ്റവും നല്ല മുഖത്ത് തേക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഔഷധ മരുന്നും ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നു. കൃത്യമായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ല ഫലം നിങ്ങൾക്കിതിൽ ലഭിക്കും, ഒരു സംശയവും വേണ്ട. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടികൊഴിച്ചിൽ മാറാനുള്ള എണ്ണ ആവശ്യമുള്ള ആളുകൾ വളരെയധികം നല്ല ഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. മുടിയുടെ വെളുപ്പ് നിറം നര പോലും മാറി എന്ന വലിയ സന്തോഷങ്ങൾ പറയുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നത് പ്രധാനമായിട്ടും മുടികൊഴിച്ചിലും താരനും മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരോടൊക്കെ പറയാറുണ്ട്, നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ഒരുപാട് സമയം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അകാല നര മാറും എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നിങ്ങളെ തൈലമുണ്ടല്ലോ, നമ്മളെ മുടി തേക്കണ എണ്ണ വളരെ ഫലപ്രദമാണ് കേട്ടോ. നരക്കും ഭാര്യൻ്റെ നരക്കും അതേമാതിരി മുടി കൊഴിച്ചിലിനൊക്കെ ഭയങ്കര പ്രതിവിധിയുണ്ട്. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നല്ല റാഹത്താണ്.
പെട്ടെന്ന് ഒരു ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് മാറും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തും. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം നല്ല ഒറിജിനൽ തേൻ ആവശ്യമുണ്ടെങ്കിലും മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ, നമ്മുടെ വെരിക്കോസ് മാറാനുള്ള ഒരുപാട് നല്ല ഫലമുള്ള മരുന്നുകളാണ്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ഇതിന് നമ്മളകത്തേക്ക് കഴിക്കേണ്ട ഏറ്റവും നല്ല മരുന്നെന്ന് പറയുന്നത്, ഏറ്റവും നല്ല ഫലം ചെയ്യുന്ന ഒരു ഔഷധമെന്ന് പറയുന്നത് ഈസിയാണ്. നമ്മളൊരു ഇളനീരെടുക്കുക. ഒരു ഇളനീർ, ഒരു ദിവസത്തേക്ക് ഒരു ഇളനീർ നമ്മളെടുക്കുക. ഈ ഇളനീര് അതിൻ്റെ മുഖഭാഗം ചെത്തിയെടുത്ത് വെള്ളമെടുക്കണ്ട, മുഖം നമ്മൾ അടപ്പെടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് കുരുവുള്ള ഉണക്കമുന്തിരി കിട്ടും. കുരുവുള്ള ഉണക്കമുന്തിരിയാണ് വേണ്ടത്. ആ കുരുവുള്ള ഉണക്കമുന്തിരി വാങ്ങി അതിൽ നിന്നൊരു 30 ഗ്രാം അരച്ച് അല്ലെങ്കിൽ ജ്യൂസടിച്ച് കുരുവോടുകൂടെ ഈ ഇളനീരിലേക്ക് ഒഴിക്കുക. അപ്പോൾ അത്ര വെള്ളം പുറത്ത് കളയുക. ഇതൊഴിക്കുമ്പോൾ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ആ വെള്ളം അതിനല്പം എടുക്കുക. എടുത്തിട്ട് ഈ 30 ഗ്രാം നമ്മൾ മുന്തിരി അരച്ചുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുക.
ഈ ഇളനീർ തൊണ്ടിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് നന്നായിട്ട് എന്തെങ്കിലും ഉപയോഗിച്ച് അടച്ച് ഒരു വൈകുന്നേരം ഇത് ചെയ്യുകയും പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം അതിൽ നിന്നെടുത്ത് അതിൻ്റെ കാമ്പും, അഥവാ ഇളനീരിൻ്റെ കാമ്പ് കിട്ടുമല്ലോ ഉള്ളിൽ, അത് നല്ല മൂപ്പെത്താത്ത ഇളനീർ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അതും എടുത്ത് നന്നായിട്ട് ജ്യൂസ് അടിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ രാവിലെ ഇത് കഴിക്കുക. നല്ലൊരു ആരോഗ്യത്തിനും ബെസ്റ്റാണ്. സൗന്ദര്യം വർദ്ധിക്കണം എന്നുദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത് ഏറ്റവും പെർഫെക്റ്റാണ്. നിങ്ങൾ വേണമെങ്കിൽ അകത്തേക്ക് കഴിച്ചു നോക്കൂ. ഏകദേശം ഒരു മാസം ഓളം ഉപയോഗിച്ച ആളുകൾക്കൊക്കെ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ടത് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. അത്രയും ഫലമുള്ള ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളങ്ങനെ ചെയ്യുക. കുരുവുള്ള ഉണക്കമുന്തിരി തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം, എന്നാലേ ഫലം കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഫേസ് പാക്കായിട്ട് അഥവാ മുഖത്തേക്ക് ഉപയോഗിക്കാൻ ഒരുപാട് ക്രീമുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ ഈ പറയുന്ന മരുന്ന് കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബ്യൂട്ടി ക്രീം തരുന്നതിനേക്കാളും ഫലം ഈ മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകും, ഉറപ്പാണ്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഒരു 30 ഗ്രാം വെള്ളരിക്ക, മനസ്സിലായല്ലോ? 30 ഗ്രാം വെള്ളരിക്ക എടുത്തിട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ച് പിഴിഞ്ഞതിൻ്റെ നീരെടുക്കുക. 30 ഗ്രാം മതി, അധികം വേണ്ട. എന്നിട്ട് അതിൻ്റെ നീരെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം ചെറുനാരങ്ങ പിഴിയുക. ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ ഈ 30 ഗ്രാമിൻ്റെ വെള്ളത്തിലേക്ക് ഒരു അര ചെറുനാരങ്ങ മതിയാവും. അതിൻ്റെ കുരു കളഞ്ഞ് അത് പിഴിഞ്ഞെടുക്കുക. ആ പിഴിഞ്ഞതിന് ശേഷം അതിലേക്കൊരു 10 ഗ്രാം നല്ല മഞ്ഞൾ പൊടിച്ചത്, അത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ല, നല്ല നാടൻ മഞ്ഞൾ വാങ്ങി പൊടിച്ച്, അല്ലെങ്കിൽ പൊടി കിട്ടും നാടൻ മഞ്ഞളുടെ, അതൊരു 10 ഗ്രാം അതിലേക്ക് ചേർക്കുക. മനസ്സിലായല്ലോ? അതിലേക്ക് ഒരു സ്പൂൺ നല്ല ഒറിജിനൽ തേനും മിക്സ് ചെയ്യുക. ഇത്ര ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ ചെറിയൊരു കുഴമ്പ് രൂപത്തിലാകുന്ന ഈ മിശ്രിതം നമ്മുടെ മുഖത്തേക്കാണെങ്കിലും കൈകളിലേക്കാണെങ്കിലും ഇപ്പോൾ നല്ല വെയിലേറ്റിട്ടുണ്ടാകുന്ന കറുപ്പുകൾ മാറാനൊക്കെ വളരെ ഫലം ചെയ്യുന്നൊരു മരുന്നാണ്. അത് മുഖത്തേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ അപ്ലൈ ചെയ്ത് 45 മിനിറ്റ് കഴിഞ്ഞ് സോപ്പ് ഉപയോഗിക്കാതെ കുളിക്കുക. നാൽപ്പാമരം വാങ്ങിയാൽ മതി വൈദ്യ ഷോപ്പുകളിൽ നിന്ന്. അത് ഒരു കുറച്ച് വാങ്ങി അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് കുളിച്ചാൽ ഏറ്റവും ഉഷാറായി. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഫലം മറ്റു ക്രീമുകൾ തരുന്നതിനേക്കാളും ഫലം. ക്രീം ഉപയോഗിക്കുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ കിഡ്നി പോകും, ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ ഇല്ലാതാകുന്നൊരവസ്ഥയാണ്, പെട്ടെന്ന് മുഖം ചുളിഞ്ഞു പോകും. ഇതൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളൊരു യുവത്വത്തിൻ്റെ പ്രസരിപ്പ് കൊണ്ട് ഇപ്പോൾ നല്ല ഭംഗി കാണണമെന്നൊക്കെ ആഗ്രഹിച്ച് പ്രത്യേകം സ്ത്രീകൾ കിട്ടിയ ക്രീമുകളൊക്കെ തേക്കാൻ നിൽക്കണ്ട. അതിന് ബ്രാൻഡാണെങ്കിലും ബ്രാൻഡല്ലെങ്കിലും തരുന്ന ഫലമെന്ന് പറയുന്നത് പ്രായമാകുന്നതിനേക്കാളും മുമ്പ് നമ്മുടെ ചർമ്മം ചുളിയെന്നുള്ളതാണ്. വേണമെങ്കിൽ എഴുതി വെച്ചോ, നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ അധികം കെമിക്കലുകൾ ഉപയോഗിച്ചത് പരമാവധി ഒഴിവാക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ഇത്തരം നാച്ചുറലിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലം നമുക്കത് ലഭിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് ഇത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക, ശ്രദ്ധ പുലർത്തുക. എന്നിട്ട് ഈ 45 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത്തരം വെള്ളം ഉപയോഗിച്ച്, അതിൽ ചെമ്പരത്തിയിട്ട വെള്ളം ഉപയോഗിക്കാം. നാൽപ്പാമരം വാങ്ങി വെള്ളം തിളപ്പിച്ച് ആ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് കുളിക്കാം, അല്ലെങ്കിൽ മുഖം കഴുകാം. ഇങ്ങനെ സോപ്പ് ഉപയോഗിക്കാത്ത രീതിയിൽ നമ്മൾ ഉപയോഗിക്കാം. മൈലാഞ്ചി ചെടിയുടെ ഇല നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ സോപ്പ് ഉപയോഗിക്കാത്ത രീതിയിൽ നല്ല നാച്ചുറലായ എന്തെങ്കിലും വെള്ളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കഴുകാൻ വേണ്ടി ശ്രമിക്കണം. സോപ്പ് ഉപയോഗിക്കലോടുകൂടെ ആ മരുന്നിൻ്റെ എഫക്റ്റ് മൊത്തം അവിടെ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ സോപ്പ് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പലപ്പോഴും അതാരും ശ്രദ്ധിക്കില്ല. സോപ്പ് ഉപയോഗിക്കാതെ എങ്ങനെയാണ് അത് മാറ്റുക എന്നൊക്കെ, അതെങ്ങനെയാണ് നിൽക്കുക, അതൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു തലമുറയാണല്ലോ. അപ്പോൾ അത് എല്ലാവരും ഉപയോഗിക്കും, പിന്നെ എവിടുന്നായി ഫലം കിട്ടുക. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് ദയവ് ചെയ്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം തീർച്ചയായിട്ടും നിങ്ങളുടെ സൗന്ദര്യ വിഷയത്തിൽ, ചർമ്മത്തിൻ്റെ ഭംഗി വിഷയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ പരിചയപ്പെടുത്തിയ നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാനുള്ള എണ്ണ, വെരിക്കോസ് എന്ന് പറയുമ്പോൾ വെരിക്കോസിൻ്റെ തുടക്കകാലത്തുള്ള വെരിക്കോസ് പെട്ടെന്ന് മാറ്റാൻ നമുക്ക് ഈ എണ്ണ കൊണ്ട് സാധിക്കുന്നുള്ളതാണ്. പലരും വെരിക്കോസ് കൂടി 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 വ്രണമായതിനു ശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അത് അങ്ങനെ ഫലം കിട്ടണമെന്നില്ല. വ്രണമായാൽ പിന്നെ നമ്മുടെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷൻ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടക്ക സമയത്ത് തന്നെ ഇത്തരം അസുഖങ്ങൾ മരുന്നുപയോഗിച്ച് മാറ്റാൻ ശ്രമിച്ചാൽ ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ട് ഒറ്റ മാസം കൊണ്ട് തന്നെ നല്ല ഫലം കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തത് വാങ്ങി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തി. ഒറിജിനൽ തേനാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമ്മൾ ഈ മരുന്നിൽ ഉപയോഗിക്കാൻ പറഞ്ഞ തേൻ ഒറിജിനലാകണം. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അത് ഏർന്ന് ഒറിജിനൽ കിട്ടുകയാണെങ്കിലും വാങ്ങിക്കോളൂ, പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും അവസാനിപ്പിക്കുന്നു. എല്ലാവരും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും ഉസ്താദ്. എനിക്ക് 5 വർഷം കൊണ്ടുള്ള വെരിക്കോസ് വെയിൻ അൽഹംദുലില്ലാ ഉസ്താദിന്റെ ഈ എണ്ണ തേച്ച് ഷിഫയായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന് എല്ലാ അനുഗ്രഹവും അള്ളാഹു തരട്ടെ. ഇൻഷാ അല്ലാ, ഞാൻ ഒത്തിരി ഒന്നും തേച്ചിട്ടില്ല ഉസ്താദ്. ഞാൻ സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ 20 മിനിറ്റ് ഒന്നും വെച്ചിട്ടില്ല, കൂടുതൽ നേരവും വെച്ച്. ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് ളുഹായൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് തേക്കും. എന്നിട്ട് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ളുഹർ വരെ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കും. അതിനുശേഷം അങ്ങനെ തേച്ചൊന്നും കഴുകി കളഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ വെള്ളത്തിലിങ്ങനെ ആദ്യം തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ചെറിയ വെള്ളത്തിൽ കഴുകി വിട്ടതേ ഉള്ളൂ. അപ്പൊ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് നല്ല മാറ്റം മാഞ്ഞു തുടങ്ങി. ഇപ്പൊ ഇൻഷാ അല്ലാ നല്ല പൂർണ്ണമായിട്ട് ഷിഫായി. ഈ ലേസർ ചെയ്യണമെന്നും പറഞ്ഞിരുന്നതായിരുന്നു.